രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാലൻഡിയോർ ആര് നേടുമെന്ന ചൂടേറിയ ചർച്ചകൾക്കിടയിലാണ് ചാമ്പ്യൻസ് ലീഗ് നോക്കൌട്ടിൽ സൂപ്പർ താരം ലാമിൻ യമാലിന്റെ ബാർസലോണയും ഒസ്മാന ഡെംബലെയുടെ പി എസ് ജിയും നേർക്കുനേർ വരുന്നത്. പാരമ്പര്യ ശത്രുത കൊണ്ടും വർത്തമാനകാല പോരാട്ടങ്ങൾ കൊണ്ടും ഏറെ പ്രാധാന്യമേറിയ പോരാട്ടമാണിത്. എന്നാൽ ഫ്ലിക്കിന്റെ കീഴിൽ നന്നായി തുടങ്ങിയ ബാർസലോണയും കാറ്റലോണിയൻ വജ്രായുധം യമാലിനെയും വലിഞ്ഞു മുറുക്കുന്ന പ്രകടനത്തോടെ ടൂർണമെന്റിൽ പുറത്തിടുന്ന ശക്തരായ പാരീസുകാരെയാണ് അന്ന് കാണാനായത്. ബാലൻഡിയോർ ഫേവറേറ്റായി വന്ന സലാഹിനെയും റാഫീനയെയും യമാലിനെയും പിന്നിലാക്കി ഉസ്മാനെ ഡെംബലെ ആ പുരസ്കാരം ഏറ്റുവാങ്ങി. മാസങ്ങൾക്കിപ്പുറം മികച്ച താരത്തിനുള്ള ബഹുമതി ഡെംബലെ കൈപ്പറ്റിയ വേളയിൽ ഏറെ പ്രാധാന്യമുള്ള സമയത്താണ് പാരീസുകാർ ക്യാമ്പിനോവിലെത്തുന്നത്. പലതും തെളിയിക്കാനുള്ള രാത്രിയായിരുന്നു അത്. പകരം ചോദിക്കാനുള്ള മത്സരമായിരുന്നു. തിരിച്ചുവരവിനുള്ള തൊണ്ണൂറ് മിനിറ്റുകൾ. ഏറ്റവും ഒടുവിൽ സൂപ്പർ താരം യമാലിന് സ്വയം തെളിയിക്കാനും തന്റെ പ്രതിഭാപട്ടം തിരിച്ചു പിടിക്കാനുള്ള അവസരമാണിത്. അതെ, ഇരു ടീമുകൾക്കും കയ്യും മെയ്യും മറന്ന് പോരാടാനുള്ള അടർക്കളം. എന്നാൽ കഴിഞ്ഞ വർഷത്തെ സ്ക്വാഡിൽ നിന്നും പലരും കൊഴിഞ്ഞു പോയിരിക്കുന്നു. സൂപ്പർ ഗോൾ കീപ്പർ ഡൊണ്ണാറുമയെ പി എസ് ജി പറഞ്ഞു വിട്ടിരിക്കുന്നു. എന്നാൽ ഇംഗ്ലീഷ് വമ്പന്മാരായ മാഞ്ചസ്റ്ററിന്റെ ചെകുത്താൻ കോട്ടയിൽ നിന്നും റാഷ്ഫോർഡിനെ എത്തിച്ച് തേച്ചുമിനുക്കിയെടുത്ത ബാർസലോണ മുൻ വർഷത്തേക്കാൾ ശക്തരായിരിക്കുന്നു. സ്റ്റാർട്ടിംഗ് ഇലവനിലെ ഡെംബലിയുടെയും കരസ്കലിയുടെയും അസാന്നിധ്യം അല്പം നിരാശപ്പെടുത്തുന്നതാണ്. മറുവശത്ത് ബാർസയുടെ സ്ക്വാഡിലും പ്രധാന താരങ്ങൾ പുറത്തിരിക്കുകയാണ്. അതിലൊരു താരമാണ് ബ്രസീലിയൻ സൂപ്പർ താരം റാഫിഞ്ഞ. നാല് മൂന്ന് മൂന്ന് എന്ന തനത് ശൈലിയിൽ ബാർസലോണയുടെ വെറ്ററൻ താരം ലെവക്ക് പകരം ഫെറാൻ ടോറസിനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു ബാർസലോണ കളത്തിലിറങ്ങിയത്. ഇരുഭാഗങ്ങളിലൂടെയുള്ള ചെറുമുന്നേറ്റങ്ങളോടെ ഇരു ടീമുകളും ആവേശത്തോടെ തന്നെ മത്സരം തുടങ്ങി. വലത് വിങ്ങിലൂടെയുള്ള യമാലിന്റെ ഡ്രിബ്ലിംഗ് മുന്നേറ്റങ്ങൾ പലതവണ പി എസ് ജി ബോക്സിന് പുറത്ത് അപകട സാധ്യത വിതച്ചുകൊണ്ടേയിരുന്നു. തുടർച്ചയായ മുന്നേറ്റങ്ങൾക്കൊടുവിൽ തളികയിലെന്ന വണ്ണം വെച്ച് നീട്ടി നൽകിയ പന്ത് ഗോളിലേക്ക് എത്തിക്കുന്നതിൽ ഫെറാന് പിഴച്ചു. ഒരു ഗോൾ ലൈൻ സേവിലൂടെ പി എസ് ജി താരം തന്റെ വരവറിയിച്ചു. എന്നാൽ തുടർ മുന്നേറ്റങ്ങളോടെ യമാലും പെഡ്രിയും ബാർസൻ അറ്റാക്കുകൾക്ക് കടിഞ്ഞാൻ പിടിച്ചുകൊണ്ടേയിരുന്നു. മറുഭാഗത്ത് Vitinha കളിയുടെ നിർണായക ഘട്ടങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ബാർക്കോളയുടെ നിരാശാജനകമായ ഫിനിഷിംഗ് പലതവണ പി എസ് ജിക്ക് തിരിച്ചടിയായി. പല മുന്നേറ്റങ്ങളും ബാർക്കോളയിലൂടെ ലക്ഷ്യം കാണാതെ പോയി. ഒടുവിൽ റാഷ്ഫോർഡിൽ നിന്നും വെച്ച് കിട്ടിയ ബോൾ ഇത്തവണ ടോറസിന് പിഴച്ചില്ല.
പ്രതിരോധ താരക്കാരെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് പെഡ്രിയിൽ നിന്ന് കിട്ടിയ പാസ് റാഷ്ഫോർഡ് ടോറസിലേക്ക് വെച്ചു നീട്ടി. ഫെറാൻ ടോറസിന്റെ ക്ലിനിക്കൽ ഫിനിഷിംഗ്. ബാർസലോണ ഒരു ഗോളിന് മുന്നിലെത്തുന്നു. ഗോൾ വീണതോടെ പി എസ് ജിയും ഉണർന്നു കളിച്ചു. എന്നാൽ പലതവണ ലക്ഷ്യം കാണാതെയുള്ള മുന്നേറ്റങ്ങളായിരുന്നു. ബാർസ കളിക്കാരെയെല്ലാം വകഞ്ഞു മാറ്റി മുന്നേറിയ നൂനോ മെൻഡസിന്റെ കിടിലൻ ഡ്രിബ്ലിങ്ങിന് ഫൗളിലൂടെ തടവ് വെച്ച Barca midfielder de Jong yellow card കണ്ടു. ഒടുവിൽ നൂനോ മെൻഡസിന്റെ മറ്റൊരു മുന്നേറ്റം കാണാമായിരുന്നു. ഡ്രിബിൾ ചെയ്ത് കയറിയ ബോൾ ഓടിക്കയറിയ മയളുവിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീട്ടി. എന്നാൽ മുമ്പിലുണ്ടായിരുന്ന കാറ്റലോണിയൻ ഡിഫൻഡർക്ക് പിഴച്ചു. അഡ്വാൻസ് ചെയ്തു വന്ന ചെസ്നിയെ മറികടന്ന് ബോൾ വലയിലെത്തിച്ച് മയളു പി എസ് ജിയെ ഒപ്പമെത്തിക്കുന്നു. എന്നാൽ പ്രത്യാക്രമണങ്ങളിലൂടെ ബാർസയും റാഷ്ഫോർഡും ഭീഷണി ഉയർത്തിക്കൊണ്ടേയിരുന്നു. ഇടത് വിങ്ങിൽ നിന്നും റാഷ്ഫോർഡ് നീട്ടി നൽകിയ പന്തുമായി ബോക്സിലേക്ക് ഓടിക്കയറാൻ നോക്കിയ യമാലിനെ ബോക്സിന് പുറത്ത് വെച്ച് വീഴ്ത്തിയെങ്കിലും മെൻഡസ് കാർഡ് കാണാതെ രക്ഷപ്പെട്ടു. ഓൾറെഡി മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ യമാലിനെ വീഴ്ത്തിയതിന് മെൻഡസ് ഒരു യെല്ലോ കാർഡ് കണ്ടതാണ്. ഇതിനും റഫറി കാർഡ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം റെഡ് കാർഡ് കണ്ട് പുറത്തായേനെ. പാരീസ് മുന്നേറ്റം തടയാനുള്ള ശ്രമത്തിൽ ഓൾമോ മഞ്ഞക്കാർഡ് കണ്ടു. പാറ പോലെ ഉറച്ചുനിന്ന ബാർസ ഡിഫൻസിന് മുന്നിൽ പാരീസ് മുന്നേറ്റം ഉയർത്തുകൊണ്ടേയിരുന്നു. ഇടത് വിങ്ങിൽ ഓടിക്കയറി ടോറസ് നൽകിയ പന്ത് ക്ലിയർ ചെയ്യുന്നതിൽ പാരീസ് ഡിഫൻഡർക്ക് പിഴച്ചു. ഓടിയെത്തിയ ഓൾമോ ഗോൾ കീപ്പറിനെയും മറികടന്ന് ഷോട്ടുതിർത്തെങ്കിലും ക്യാപ്റ്റൻ ഹക്കീമിയുടെ കാലുകൾ തടസ്സമായി. എഴുപത്തിയഞ്ചാം മിനിറ്റിൽ ബാർസ ആദ്യത്തെ ആദ്യത്തെ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തി. മൈതാനം നിറഞ്ഞു കളിച്ച റാഷ്ഫോർഡും ലെഫ്റ്റ് ബാക്ക് മാർട്ടിനും ഓൾമോക്കും പകരം ലെവിയും ബാൾഡയും കസഡോയും എത്തി. തുടർ മുന്നേറ്റങ്ങൾക്കൊടുവിൽ ബാർസ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ് കിക്കെടുത്ത ഷോട്ട് സൈഡ് ബാറിൽ തട്ടിത്തെറിച്ചു. പരിക്കേറ്റ എറിക് ഗാർഷ്യക്ക് പകരം ക്രിസ്ത്യൻസൻ കളത്തിലിറങ്ങി. ഒറ്റയാൻ മുന്നേറ്റം നടത്തിയ ടോറസിന് ബോക്സിന്റെ വെളിയിൽ വീഴ്ത്തിയതിന് ഹക്കീമിയും കാർഡ് കണ്ടു. തൊണ്ണൂറ് മിനിറ്റ് പിന്നിടുകയാണ്. സ്വന്തം ഹാഫിൽ നിന്ന് നീട്ടിക്കിട്ടിയ പന്തുമായി മുന്നേറിയ ഹക്കീമിയുടെ റാമോസിനെ ലക്ഷ്യമാക്കിയുള്ള ഒരു നെടുനീളൻ കർവിംഗ് പാസ്. ഡിഫൻഡേഴ്സിനെയെല്ലാം കാഴ്ചക്കാരാക്കി ഓടിയെത്തിയ റാമോസിന്റെ കാലുകളിലേക്ക് പന്തെത്തുന്നു. ഗോൺസാലോ റാമോസിന്റെ timely clinical finishing. P S G രണ്ട്, ബാർസലോണ ഒന്ന്. ക്യാമ്പിനോവിന്റെ ആരവത്തിൽ കാറ്റലോണിയൻ പടയെ നിശബ്ദരാക്കി പാരീസ് വീണ്ടും തങ്ങളുടെ അപ്രമാദിത്യം ഊട്ടിയുറപ്പിക്കുകയാണ്. മുൻനിര താരങ്ങളില്ലാതെ ഇറങ്ങിയിട്ടും യൂറോപ്പിന്റെ രാജാക്കന്മാർക്ക് തല ഉയർത്തി തന്നെ മടങ്ങാൻ സാധിച്ചിരിക്കുന്നു.
പാരീസ് പൂട്ടിൽ യമാലും ബാർസലോണയും വീണ്ടൊരിക്കൽ കൂടി കുരുങ്ങി വീണു. കിരീടം നിലനിർത്താനുള്ള പോരാട്ടത്തിന് വിജയത്തുടക്കത്തോടെയാണ് P S G തുടക്കം കുറിക്കുന്നത്. മറുഭാഗത്ത് വീണ്ടൊരിക്കൽ കൂടി ചാമ്പ്യൻസ് ലീഗ് ദുരന്തത്തിനിരയായി ബാർസലോണ വീണു. ഇതൊരു തുടക്കം മാത്രമെന്ന് കരുതാം. ചാരത്തിൽ നിന്നും ഉയർന്നു പറക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ ബാർസയുടെ തിരിച്ചുവരവിനായി ആശംസിക്കാം.